Hi friends, welcome back to my YouTube channel. Jacob പറഞ്ഞാൽ പുതിയ വണ്ടികളുടെ സ്റ്റോക്കാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. ഇന്ന് നമുക്ക് ബജാജിന്റെ പാസഞ്ചർ ഗുഡ്സ് വണ്ടികളുടെ കുറച്ചധികം പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. നമുക്ക് അതിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ആദ്യമായിട്ടുള്ളത് 2023 മോഡൽ ബജാജിന്റെ ഗുഡ്സ് വണ്ടിയാണ്, കാർഗോ വണ്ടിയാണ്. ഇത് എക്സൽ കാർഗോ വരുന്ന വണ്ടിയാണ്. കുറച്ച് നീളം കൂടിയ ടൈപ്പ് വരുന്ന വണ്ടി, പുതിയ മോഡൽ ടയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 2,40,000 രൂപ. പിന്നെ നമുക്കുള്ളത് 2020 മോഡൽ ബജാജിന്റെ ഇത് തന്നെ ഗുഡ്സ് വണ്ടി തന്നെയാണ്. ഇത് 2 വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, എല്ലാ കാര്യങ്ങളുള്ള വണ്ടി. നമ്മൾ ചോദിക്കുന്ന വില 1,90,000 രൂപയാണ്. പിന്നെ നമുക്ക് ബജാജിന്റെ അടുത്ത വണ്ടി ഉള്ളത് 2018 മോഡൽ വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,70,000 രൂപ. നമുക്ക് ഈ വണ്ടികൾക്ക്, എല്ലാ വണ്ടികൾക്കും നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്കൊരു 80% ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് 2020 മോഡൽ തന്നെ ബജാജിന്റെ ഗുഡ്സ് വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,90,000 രൂപ. ഇത് 2 കൊല്ലം ടെസ്റ്റ് പുതിയതുണ്ട്, പുതിയ ഇൻഷുറൻസ് ഫുൾ കവർ ഉള്ളതാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് പാസഞ്ചർ വണ്ടികളാണ്. ബജാജിന്റെ CNG വണ്ടികളാണ് ഉള്ളത്. ഇത് വരുന്നത് 2022 മോഡല് ബജാജ് CNG compact ആണ്. ഇത് 2 വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി. നമ്മൾ ചോദിക്കുന്ന വില 1,65,000 രൂപ. ഈ വണ്ടിക്ക് ഫാൻസി നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്കുള്ളത് 2024 മോഡല് ബജാജിന്റെ കോമ്പാക്ട്. ഇത് ആകെ 2000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അടുത്ത മാസം വരുന്ന ഇൻഷുറൻസ് നമുക്ക് പുതിയത് അടച്ചു കൊടുക്കാം. ടെസ്റ്റ് ഒരു വർഷത്തേക്ക് ഉണ്ട്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപ. പിന്നെ നമുക്ക് അടുത്തുള്ളത് 2022 മോഡൽ തന്നെ ബജാജിന്റെ CNG വണ്ടിയാണ്. നമ്മൾ ചോദിക്കുന്ന വില 1,60,000 രൂപയാണ്. ഇതിലേത് CNG വണ്ടി എടുത്താലും നമുക്ക് 10,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ 10,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് CNGയുടെ ഓട്ടോറിക്ഷ വണ്ടികൾ നമുക്ക് ഇറക്കാൻ സാധിക്കുന്നതാണ്.